Hi, welcome back to RINOOZ VLOG. ഇന്ന് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റായിട്ട് വായിലൊക്കെ ഇട്ട് അലിഞ്ഞു പോകുന്ന ടൈപ്പിലുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ബീട്രൂട്ട് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിത് ഏകദേശം 2 ബീട്രൂട്ടോളം അത്യാവശ്യം വലിപ്പമുള്ള 2 ബീട്രൂട്ട് ഞാൻ നന്നായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതന്നെ മാറ്റി വെക്കാം. ഇനി ഇതേ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് 1.5 പാക്കറ്റ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അതിലേക്ക് ഞാൻ ഈ ബീട്രൂട്ടിൻ്റെ ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. നമുക്ക് വേവിച്ചെടുക്കാതെയും 1-2 തള തിളച്ചേക്കുന്ന നമുക്ക് അങ്ങനെ ഈ പുഡിങ് ചെയ്തെടുക്കാം കേട്ടോ. പക്ഷേ അപ്പം നമുക്ക് ആ ബീട്രൂട്ടിൻ്റെ ചോപ്പ് ഇഷ്ടപ്പെടാത്തവരുണ്ടാവുമല്ലോ, ആ ഒരു രുചി. അപ്പം അതിന് ഇവിടെ മക്കൾക്കൊക്കെ ആ രുചി ഒരു ഇഷ്ടമില്ലാത്തത് കാരണമാണ് ഞാൻ നന്നായിട്ട് തന്നെ അത് വേവിച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇട്ടേക്കുന്ന ഒരു 2 തിളയൊക്കെ തിളച്ച് ബീട്രൂട്ടിൻ്റെ ആ കളർ മാറുന്നതിന് മുന്നേ തന്നെ നമ്മൾ അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാനിത് നല്ല പോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, ബീട്രൂട്ടിൻ്റെ കളറൊക്കെ മാറി നല്ല പോലെ തന്നെ ഇതൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ബീട്രൂട്ടാണെന്ന് തന്നെ അറിയില്ല, നല്ലൊരു രുചിയാണ് അപ്പം കഴിക്കാൻ നന്നായിട്ട് വെന്താൽ. ഇതേ ഏകദേശം ഞാൻ ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബൗളിന് ഒരു ബൗളാണ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ പഞ്ചസാരയൊക്കെ നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ കണ്ടില്ലേ, നല്ല പോലെ തന്നെ വെട്ടി തിളക്കണുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനൊരു 1/4 കപ്പ് കോൺഫ്ലവർ കുറച്ച് മിൽക്കിൽ കലക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ കൈ വിടാതെ തന്നെ നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കിതിൽ നന്നായിട്ട് തന്നെ ആ വെള്ളമൊക്കെ വറ്റി വരുന്നത് വരെ നമുക്ക് നല്ല പോലെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം. ഇനി ഇതേ ഞാൻ ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ എന്താണോ നട്ട്സ് ഉള്ളത് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇതിലേക്ക് ബദാമാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കത് മാറ്റി വെക്കാം. ഇതേ ഞാനൊരു പ്ലേറ്റ് എടുത്തിട്ട്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ വൈറ്റ് എള്ളാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ കുറച്ച് നട്ട്സും ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ആ ചൂടോടുക്കാൻ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, നമ്മൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് തണുപ്പിച്ചെടുക്കാം.
ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കിത് എപ്പോഴും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് നല്ല പോലെ തന്നെ തണുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു വേറൊരു പാനിലേക്ക് കൊട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.